മഹാരാഷ്ട്രയ്ക്ക് വിദേശ സംഭാവന സ്വീകരിക്കാൻ നൽകിയ അനുമതിയുമായി ബന്ധപ്പെട്ട് വരുന്നിരിക്കുന്ന ചർച്ചകൾ അങ്ങ് വളരെ താല്പര്യപൂർവ്വം ശ്രദ്ധിച്ചിട്ടുണ്ടാകുമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഇതിന്റെ പിന്നിൽ രാഷ്ട്രീയമാണ് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ധനമന്ത്രി ശ്രീ കെ എൻ ബാലഗോപാലിന്റെ പ്രതികരണം. അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്?
ഫെഡറലിസത്തിൽ തെല്ല് പോലും വിശ്വാസമില്ലാത്തൊരു പാർട്ടിയാണ് ബി ജെ പി. ഫെഡറൽ സംവിധാനം എന്ന് പറഞ്ഞാൽ എല്ലാ സംസ്ഥാനങ്ങൾക്കും തുല്യമായ അവകാശം ഉണ്ടാവുക, അത് വിവേചനമില്ലാതെ നിയമബദ്ധമായിട്ട് അവകാശങ്ങൾ ലഭ്യമാക്കുക, ഇതൊരു അടിസ്ഥാന തത്വമാണ്. ഭരണഘടനയിലുള്ള വ്യവസ്ഥകളുണ്ട്. എന്നാൽ ബി ജെ പി കേന്ദ്ര സർക്കാരിൻ്റെ വിവേചനാധികാരം തങ്ങൾക്ക് ഹിതകരമല്ലാത്ത സംസ്ഥാനങ്ങൾക്കെതിരായിട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയവും എന്ന് പറയുന്നത് കേരള ചരിത്രത്തിൽ ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നാണ്. സ്വാഭാവികമായിട്ട് ഒട്ടേറെ മലയാളികൾ ജോലിയെടുക്കുന്ന ഗൾഫ് രാജ്യങ്ങൾ കേരളത്തെ സഹായിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എൻ്റെ എഴുന്നൂറ് കോടി രൂപയാണ് അന്ന് ഓഫറായിട്ട് ചില രാജ്യങ്ങൾ വെച്ചത്. എന്നാൽ കേന്ദ്ര സർക്കാർ നിലപാടെന്താ? ഇങ്ങനെ ദുരന്തം വന്നു കഴിഞ്ഞാൽ നമ്മുടെ സംസ്ഥാ നമ്മുടെ രാജ്യത്തിന് മറ്റുള്ളവരുടെ സഹായമൊന്നും വേണ്ട, ധനസഹായം പ്രത്യേകിച്ചും വേണ്ട, അത്രയും നമ്മുടെ രാജ്യം വളർന്നു കഴിഞ്ഞു, രാജ്യത്തിൻ്റെ മാനം കാക്കേണ്ട ആവശ്യമാണ്, അതുകൊണ്ട് കേരളം മേടിക്കാൻ പാടില്ല. എന്നാൽ അവർ വല്ലതും തന്നോ? ഹെലികോപ്റ്റർ അയച്ചിട്ട് എൻ്റെ പൈസ പോലും തിരിച്ചു മേടിച്ച കേരള. അതാണ് ആ ടീം. അതേസമയത്ത് ഇന്നിപ്പോ ബി ജെ പി ഭരിക്കുന്ന മഹാരാഷ്ട്ര അങ്ങനെ നാടിനെട്ടുന്നൊരു ദേശീയ ദുരന്തമൊന്നും അവിടെ ഉണ്ടായിട്ടില്ല. കാലവർഷക്കെടുതികൾ ആരംഭിക്കുകയാണ്, അത്രയേ ഉള്ളൂ. പക്ഷേ ദുരിതാശ്വാസ നിധിയിലേക്ക് വിദേശത്ത് നിന്ന് ധനസഹായം സ്വീകരിക്കുന്നതിനുള്ള അനുവാദം അവർക്ക് കൊടുത്തു, കേരളത്തിനില്ല. കേന്ദ്രം മേടിക്കുന്നുണ്ട്. കോവിഡ് കാലത്ത് പി എം കെയർ എന്ന് പറഞ്ഞ് ഒരു പ്രത്യേക നിധി ഉണ്ടാക്കി. പ്രധാനമന്ത്രി ദുരിതാശ്വാസ നിധിയുണ്ട്, അതിന് പുറത്തൊന്നുണ്ടാക്കി. പിന്നീട് കേന്ദ്രം തന്നെ കോടതി പറഞ്ഞു ഇതൊരു പബ്ലിക് അക്കൗണ്ടല്ല, അതുകൊണ്ട് സി എ ജി ഓഡിറ്റിന് ബാധകമല്ല, അതുപോലെ തന്നെ ആർ ടി ഐ ഇതിന് ബാധകമല്ല, മോഡിയുടെ സ്വകാര്യ അക്കൗണ്ട്, അതിന് F C R A clearance വേണ്ട, ആർക്ക് വേണമെങ്കിലും ധനസഹായം നൽകാം, ഇന്ത്യയിലെ കമ്പനികൾക്ക് വിദേശത്ത് ധനസഹായം കൊടുക്കാം.
അപ്പോൾ ഇത് തികച്ചും വിവേചനമാണ്. കേന്ദ്ര സർക്കാരിന് പി എം കെയർ എന്നും പറഞ്ഞ്
ശ്രീ തോമസ് ഐസക്, ഇപ്പോ കേന്ദ്രം ഇങ്ങനെ ഒരു അനുമതി നിഷേധിക്കുമ്പോൾ കേരളത്തിന് അന്ന് എത്രത്തോളം വലിയ ആഘാതമാണ് ഉണ്ടായതെന്ന് അറിയാം. അതിനെ ഉയർത്തിക്കൊണ്ടുവരാൻ പാകത്തിൽ വിധം ഉള്ളൊരു സഹായം കേന്ദ്രം അനുവദിച്ചുകൊണ്ടായിരുന്നു ഇത് നിഷേധിച്ചതെങ്കിൽ ഇത്രയും ഒരു ചർച്ചകൾക്കോ വിവാദങ്ങൾക്കോ ഇടവില്ലായിരുന്നു. യഥാർത്ഥത്തിൽ അന്ന് കേന്ദ്രത്തിന്റെ സഹായം പര്യാപ്തമായിരുന്നോ? ഈ എഴുന്നൂറ് കോടി നിഷേധിക്കപ്പെടുമ്പോൾ അതിന് മുകളിലേക്കുള്ള ഒരു സഹായവുമായിട്ടല്ലല്ലോ കേന്ദ്രം അന്ന് കേരളത്തിനൊപ്പം നിന്നത്.
ഒരിക്കലുമല്ല. നമുക്കുണ്ടായ ദുരിത ദുരിത നഷ്ടത്തിന്റെ ചെറിയൊരു ഭാഗം മാത്രമേ കേന്ദ്രം അനുവദിച്ചുള്ളൂ. അതിൽ കേന്ദ്രസേന, ഹെലികോപ്റ്റർ ഇതിനൊക്കെ വേണ്ടി ചെലവഴിച്ച പണം കേന്ദ്രം തിരിച്ചു പിടിക്കുകയും ചെയ്തു ഈ തന്നതിൽ നിന്ന്. ഇപ്പൊ വയനാട് ദുരന്തം ഉണ്ടായി, എന്താ തന്നെന്ന് നമുക്കറിയാലോ. അപ്പൊ ഇതൊരു നഗ്നമായ വിവേചനമാണ്. അത് ഇക്കാര്യത്തിൽ മാത്രമല്ല, രാഷ്ട്രീയമായിട്ട്. ഇപ്പോ പാക് ഇന്ത്യ പാക് യുദ്ധം ഇത് സംബന്ധിച്ച് സംസ്ഥാനങ്ങളെ ബ്രീഫ് ചെയ്യണം. ഏത് സംസ്ഥാനം? എൻ ഡി എ സംസ്ഥാനങ്ങളെ മാത്രം വിളിച്ച് വിശദീകരിക്കുകയാണ്. എന്താ ബാക്കിയുള്ള സംസ്ഥാനങ്ങൾ ഏതെങ്കിലും സംസ്ഥാനം യുദ്ധത്തെ കാര്യത്തിൽ നമ്മുടെ ഫോഴ്സസിനെ പിന്താങ്ങാതിരുന്നിട്ടുണ്ടോ? ആരെങ്കിലും രാഷ്ട്രീയ ഒരു വിവാദം ഉയർത്തിയിട്ടുണ്ടോ? പക്ഷെ എന്തിനാ ഈ വിഭജനം? ഇതൊരു ഹാബിച്വൽ ഒഫൻഡറായിട്ട് മാറിയിരിക്കുകയാണ്. തങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത ആളുകൾക്കെതിരായിട്ട് എന്തും ചെയ്യാം. അത് സർവകലാശാലയാകാം, സംസ്ഥാനമാകാം, വ്യക്തികളാവാം, ആർക്കെതിരായിട്ടും. അത്തരത്തിലുള്ള സ്വേച്ഛാപരമായിട്ടുള്ള ഭരണ സംവിധാനത്തിലേക്ക് ബി ജെ പി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ശ്രീ ടി എം തോമസ് ഐസക്, കേരളത്തിൽ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം എന്ന് പറയുന്നത് ഒരു ഒരു മേഖലയെ പോലും ബാധിച്ചതാണ് എന്ന് പറയാൻ കഴിയില്ല. അന്ന് നമ്മൾ ഒരു സംസ്ഥാനത്തിൽ ഒരു സമൂഹം എന്ന നിലയ്ക്ക് അത്രയേറെ വേദനിച്ചവരും അത്രയേറെ അതിജീവിക്കാൻ ശ്രമിച്ചവരുമൊക്കെയാണ്. അതുകൊണ്ട് ഈ സമൂഹത്തിന് മുഴുവനായും ഇത് വളരെ വൈകാരികമായ ഒരു കാര്യം കൂടിയാണ്. ഇത് വിശദീകരിക്കപ്പെടും എന്ന് വിചാരിക്കുന്നുണ്ടോ? ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് വളരെ തൃപ്തികരമായ ഒരു മറുപടി ഇതിൽ കിട്ടാനുള്ള സാധ്യത എത്രത്തോളമാണ്?
ഈ ഒരു മറുപടി ഉണ്ടാകത്തില്ല, അത് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ യുദ്ധത്തിന്റെ കാര്യത്തിൽ തന്നെ എത്രയോ ചോദ്യങ്ങൾ നാട്ടുകാരുടെ പോലും വിശദീകരിക്കുന്നുണ്ടോ? റോയിട്ടേഴ്സിനോട് പറയാം, വിദേശത്ത് പോയിട്ട് വിദേശ രാഷ്ട്രങ്ങളോട് വിശദീകരിക്കാം. പക്ഷെ നാട്ടിലെ ജനങ്ങളോട് പാർലമെന്റ് വിളിച്ചുകൂട്ടി വിശദീകരിക്കാൻ തയ്യാറുണ്ടോ? അങ്ങനത്തെ ഒരു ഔദ്യത്യ ഭരണമാണ്. അതുകൊണ്ട് ഒരു വിശദീകരണവും പ്രതീക്ഷിക്കേണ്ടതില്ല. ഞങ്ങളിങ്ങനെ തീരുമാനിച്ചു, ഞങ്ങളിങ്ങനെ കൊടുത്തു എന്നുള്ള ഭാവമായി.
നമ്മൾ ചോദിക്കുമോ ശ്രീ ടി എം തോമസ് ഐസക്, നമ്മൾ ചോദിക്കുമോ എന്തുകൊണ്ട് നമുക്കില്ല, എന്തുകൊണ്ട് മഹാരാഷ്ട്രയ്ക്ക് നൽകി എന്ന് നമ്മൾ ചോദിക്കുമോ? നമ്മുടെ എം പിമാരുണ്ടല്ലോ, നമുക്ക് കേരളത്തിനല്ലാതെ തന്നെ ധനമന്ത്രിയുമായി ഈ കാര്യം ചോദിക്കാമല്ലോ.
ഓ ഒരു സംശയവും വേണ്ട, ഇത് ഉന്നയിക്കപ്പെടും. കേരളത്തിലെ ധനമന്ത്രി തന്നെ ഈ പ്രശ്നം ഉന്നയിച്ചു കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിലും മറ്റും പലരും ഈ പ്രശ്നം ഉയർത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് ഒരു സംശയവും വേണ്ട, ഇത് പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് തന്നെ ഉയർത്തും. ഇങ്ങനെയുള്ള വിവേചനം, നഗ്നമായ വിവേചനം എങ്ങനെ ഒരു കേന്ദ്ര സർക്കാരിന് ചെയ്യാൻ പറ്റുന്നു? പ്രശ്നം ഇവിടുത്തെ ബി ജെ പിക്കാരോടാണ്. നിങ്ങൾ ഇതിനെതിരായിട്ട് ഒരുമിച്ച് നിൽക്കാൻ തയ്യാറുണ്ടോ? കേരളത്തിനോട് കാണിച്ച വിവേചനത്തിനെതിരായിട്ട് ഒരക്ഷരം ഉരിയാടാൻ തയ്യാറുണ്ടോ? ഇതാണ് ചോദ്യം. കേരളത്തിലെ ബി ജെ പിക്കാർ പറയേണ്ട ആവശ്യമില്ലേ? അപ്പൊ അവരോട് അവരുടെ മുന്നിൽ കൂടി ഒരു ചോദ്യം ഉയർന്നിരിക്കുകയാണ്.